ഹായ് ഡിയേഴ്സ്, ഇന്ന് എന്നെ കാണാൻ അത്യാവശ്യം കൊള്ളാമല്ലേ എന്ന് സ്വയം ഞാൻ തന്നെ പറയും. എന്നാലും കുഴപ്പമില്ല, ഇരിക്കട്ടെ, വല്ലപ്പോഴല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരിടം വരെ പോവാണ്. അപ്പോൾ രണ്ടുപേരും ദേ ഒരുങ്ങി വരുന്ന കണ്ടില്ലേ, ഒന്ന് ആശോമി, ഒന്ന് ജോസിനെ. ജോസിനെ നിങ്ങൾക്കറിയാം, നേരത്തെ ഒരു വീഡിയോസ് അവളെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇവർ രണ്ടും ഞാനും അമ്മയും ഞങ്ങൾ നാലുപേരും കൂടെ രാവിലെ ഒരിടം വരെ പോവാണ്. ഞങ്ങൾ ഇന്ന് പോകുന്നത് തുമ്പോണാണേ. അപ്പോൾ കണ്ടില്ലേ, ഞങ്ങൾ ഒരുങ്ങി റോഡിൽ ഇങ്ങനെ ഇരിക്കുക, പെരുവഴിയിൽ ഇങ്ങനെ നിൽക്കുന്ന പോലെ നിൽക്കുക. എന്തിനാണെന്നറിയാം? ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യുക. ഓട്ടോ വരുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുങ്ങി രാവിലെ ഇരിക്കുക. കണ്ട അമ്മ പോസ് ചെയ്തൊക്കെ നിൽക്കുന്നു, ഹായൊക്കെ കാണിക്കാൻ പറഞ്ഞപ്പോൾ കാണിച്ചു. അപ്പോഴത്തേന് അവൾക്കത് കണ്ടപ്പോൾ ചിരി വന്നു, അവളവിടെ നിന്ന് ചിരി. അപ്പം ഞാൻ എത്ര ഒരുങ്ങിയപ്പോൾ നിങ്ങൾ ഒരു കൊച്ചി വോട്ട് ചെയ്യാനാണ് ഇത്ര ഒരുങ്ങിയപ്പോൾ. അല്ല, ഇത് കഴിഞ്ഞിട്ട് വേറൊരു റിസപ്ഷൻ ഉണ്ട് പരിപാടി, അപ്പോൾ അതിന് പോകണം, അതിന് വേണ്ടി അങ്ങ് ഒരുങ്ങിയതാണ്. അത് കഴിഞ്ഞ് ഓട്ടോയൊക്കെ വന്ന് ഞങ്ങളിങ്ങനെ വോട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഇന്ന് സഹകരണ സംഘത്തിൻ്റെ വോട്ടാണ്, തെരഞ്ഞെടുപ്പാണ്. പുതിയ കമ്മിറ്റി മെമ്പേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വോട്ട് ചെയ്യുന്നത്. ഇതിനു മുന്നേ ഞാൻ ചെയ്തിട്ടില്ല. സാധാ വോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെ മഷിയൊക്കെ വെച്ചിട്ടുള്ള എല്ലാ പരിപാടിയില്ലേ, അത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് വെച്ചാൽ പതിനൊന്ന് പേരുണ്ട്. പതിനൊന്ന് പേരെന്ന് വെച്ചാൽ ഓരോ പാർട്ടിയിലെ പതിനൊന്ന് പേരുണ്ട്. അവർക്ക് ഇഷ്ടമുള്ളവർക്ക് നമ്മൾ സീൽ ചെയ്യുക, ഇൻറ്റു പോലെ ഇങ്ങനെ മാർക്ക് ചെയ്യുക, എന്നിട്ട് അത് മടക്കിയിട്ട് ബാലറ്റ് ബോക്സിൽ കൊണ്ടിടുക എന്നാണ് പറഞ്ഞത്. ഞാൻ ചെയ്തിട്ടില്ല, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം അമ്മയൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്, നമ്മളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ പോകുന്നത് Thumbon M G U P സ്കൂളിൽ വെച്ചാണ് ഞങ്ങൾക്ക് വോട്ട്. ഞാൻ അവിടെയാണ് പഠിച്ചതും. അഞ്ചാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ അവിടുത്തെ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ വെച്ചാണ് വോട്ട്. ഇപ്പോൾ രാവിലെ എട്ട് മണിയായപ്പം വോട്ടിൻ്റെ ഇതൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞു. എത്ര മണി വരെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അന്നേരം അന്ന് ഒമ്പതര ആയപ്പോഴാണ് ഞങ്ങൾ ഒരുങ്ങി പോകുന്നത്. അപ്പോൾ തിരക്ക് കുറവാണെന്ന് അറിഞ്ഞുകൊണ്ട് പോയതാണ്. അപ്പോൾ അവിടെ നിറച്ചും പോലീസുകാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രാവിലെ വോട്ട് ചെയ്യാൻ വേണ്ടി, അപ്പോൾ ഞാൻ വിചാരിച്ചത് കുഞ്ഞൊരു ഒരു കുട്ടി വീഡിയോ പോലെ എടുക്കാമെന്ന് കരുതി, അതുകൊണ്ടാണ് എടുത്തത്. അപ്പോൾ ഞാൻ സ്കൂൾ കാണിച്ചു തരാമേ. അപ്പോൾ ഞങ്ങളങ്ങനെ തുമ്മൺ സ്കൂളിൽ വന്നു. അപ്പോൾ ആൾക്കാരൊക്കെ ക്യൂ നിൽക്കുന്നുണ്ടല്ലോ. പക്ഷേ വലിയ ക്യൂ ഒന്നുമില്ല, നമ്മൾ മറ്റേ ഇലക്ഷനൊക്കെ നിൽക്കുന്ന അത്രയും ക്യൂ ഒന്നുമില്ല. ആൾക്കാർ വന്ന് വന്ന് ചെയ്ത് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വോട്ടൊക്കെ ചെയ്ത് ഞങ്ങൾ തിരിച്ചു അവിടെ സൈഡിലൊക്കെ പോലീസ് നിൽക്കുന്നുണ്ടല്ലേ, അകത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം പോലീസൊക്കെ നിറച്ചുണ്ടായിരുന്നു. നമ്മളങ്ങനെ വീഡിയോസ് എടുക്കുന്ന ശരിയല്ല, എന്തെങ്കിലും ഇഷ്യൂ ആയാൽ അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് വന്നപ്പോൾ സൈഡിലൊക്കെ പോലീസുണ്ട്, ജീപ്പൊക്കെ കിടക്കുന്നുണ്ട്, നിറച്ചും പോലീസാണ്. അങ്ങനെ ഞങ്ങളുടെ വോട്ടൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ, ഞങ്ങൾക്ക് ഒത്തിരി ടൈമൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റ് എടുത്തുള്ളൂ. അങ്ങനെ ഞങ്ങളൊക്കെ വോട്ട് ചെയ്തിട്ട് തിരിച്ച് വന്നു. അത്രയേ ഉള്ളൂ. Tata, bye bye.